ആർച്ച്ബിഷപ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് ആശംസകളുമായി ഗോവ ഗവർണർ കോഴിക്കോട് ബിഷപ്സ് ഹൌസിലെത്തി. തുടർന്ന് ഇരുവരും പരസ്പരം ആദരിക്കുകയും സ്നേഹസമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു. ആർച്ച്ബിഷപ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ജനകീയനായ പിതാവാണെന്നും ഏവർക്കും പ്രിയപ്പെട്ട വ്യക്തിയാണെന്നും ഗോവ ഗവർണർ PS Sreedharan Pillai പറഞ്ഞു.
ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് ആശംസകൾ നേരാൻ ഗോവ ഗവർണർ PS Sreedharan Pillai bishop ഹൌസിലെത്തി. കോഴിക്കോട് രൂപത അതിരൂപതയായി ഉയർത്തപ്പെട്ടതിലും ആർച്ച് ബിഷപ്പായി ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ സ്ഥാനമേറ്റതിലുമുള്ള സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു. ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ജനകീയനായ പിതാവാണെന്നും ഏവർക്കും പ്രിയപ്പെട്ട വ്യക്തിയാണെന്നും ഗോവ ഗവർണർ PS Sreedharan Pillai കൂട്ടിച്ചേർത്തു. അതേസമയം ശ്രീധരൻപിള്ള നാടിന്റെ അഭിമാനമാണെന്നും തിരക്കുകൾക്കിടയിലും അദ്ദേഹം തന്നെ കാണാനെത്തിയതിൽ സന്തോഷമുണ്ടെന്നും ചക്കാലക്കൽ പിതാവും പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം ബിഷപ്പ് ഹൌസിലെത്തിയ ഗവർണർ ഷാൾ അണിയിച്ച് ആർച്ച് ബിഷപ്പിനെ ആദരിക്കുകയും സ്നേഹസമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു. പിതാവിന്റെ ദീർഘകാല സുഹൃത്തായ ശ്രീധരൻപിള്ളയുടെ സന്ദർശനം അതിരൂപതയുടെ ഈ വിശിഷ്ട ദിനത്തിൽ ശ്രദ്ധേയമായി. മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ, ജീവന ഡയറക്ടർ ഫാദർ ആൽഫ്രഡ് VC തുടങ്ങിയവരും സംബന്ധിച്ചു. shekinah news, Kozhikode.